നമസ്കാരം. നടി മെറീന മൈക്കിളിന്റെ ആരോപണങ്ങൾക്ക് പിന്നാലെ pearle മാണിക്കെതിരെ രൂക്ഷ വിമർശനമാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ നടക്കുന്നത്. വർഷങ്ങൾക്ക് മുൻപ് നടന്ന സംഭവമാണെങ്കിലും ഇപ്പോൾ നടി അത് പറഞ്ഞതോടെ പേളിയെ വിമർശിച്ചും പരിഹസിച്ചുമൊക്കെയാണ് ആളുകൾ പ്രതികരിക്കുന്നത്. മുൻപ് ബിഗ് ബോസിലെ കാര്യങ്ങളിലൂടെയാണ് pearle ഏറ്റവും അധികം വിമർശനങ്ങൾ നേരിടേണ്ടി വന്നത്. ഷോയിൽ വെച്ച് സഹമത്സരാർത്ഥിയും നടനുമായിരുന്ന sreenish അരവിന്ദുമായി pearle ഇഷ്ടത്തിലായത് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടു. മാത്രമല്ല, ഇത് വെറും നാടകമായിരുന്നുവെന്നും ആരോപണങ്ങളുണ്ടായിരുന്നു. ഇരുവരും ഗെയിമിന്റെ ഭാഗമായി ഇഷ്ടത്തിലായതാണെന്നും അല്ലാതെയുള്ള ആത്മാർത്ഥതയൊന്നുമില്ല എന്നും തുടങ്ങി ഷോ നടക്കുന്ന സമയത്ത് പല ആരോപണങ്ങളും വന്നിരുന്നു. എന്നാൽ പുറത്തിറങ്ങിയതിനു ശേഷം വീട്ടുകാരുടെ സമ്മതത്തോടെ തന്നെ താരങ്ങൾ വിവാഹിതരുമായി. ഇന്ന് കേരളത്തിലെ ഏറ്റവും മാതൃകാ ദമ്പതിമാരാണ് ശ്രീനിഷും പേളിയും. ഭാര്യയ്ക്ക് പിന്തുണ നൽകി പലപ്പോഴും sreenish പ്രശംസകൾ നേടാറുണ്ട്. ഒപ്പം രണ്ട് പെൺകുട്ടികളുടെ മാതാപിതാക്കളുമാണ്. എന്നാൽ പേളിയുമായി ബന്ധപ്പെട്ട പുതിയ വിമർശനം ഉയർന്ന സമയത്ത് ശ്രീനിഷിന്റെ പഴയ പ്രണയകഥ വൈറലാവുകയാണ്. ബിഗ് ബോസിലേക്ക് വരുന്ന സമയത്ത് sreenish മറ്റൊരു സീരിയൽ നടിയുമായി പ്രണയത്തിലായിരുന്നു എന്നാണ് വാർത്തകൾ വന്നത്. ഷോയിലേക്ക് ശ്രീനിക്ക് വേണ്ട വസ്ത്രങ്ങൾ പോലും തിരഞ്ഞെടുത്ത് അയച്ചു കൊടുത്തിരുന്നത് ഈ നടിയായിരുന്നു. അത്രത്തോളം അടുപ്പമുണ്ടായിരുന്നുവെങ്കിലും ശ്രീനിയും പേളിയും തമ്മിൽ അടുപ്പത്തിലാവുന്നത് കണ്ടതോടെ ആ നടി ബന്ധത്തിൽ നിന്നും പിന്മാറുകയായിരുന്നു എന്നാണ് ഒരു ആരാധകൻ പേളിയുടെ വാർത്തയുടെ താഴെ കമന്റായി പറഞ്ഞിരുന്നത്. ശ്രീനിയെ എയർപോർട്ടിൽ കൊണ്ടുവിടുന്നതും പോകാനുള്ള ഷോപ്പിംഗ് ഉൾപ്പെടെയുള്ള ഹെൽപ്പ് ചെയ്തതുമെല്ലാം ആ പെൺകുട്ടിയായിരുന്നു. ശ്രീനിയെ സാമ്പത്തികമായിട്ടും പെൺകുട്ടി ഒരുപാട് ഹെൽപ്പ് ചെയ്തിരുന്നു. രഞ്ജിനി ഹരിദാസ് പറയുന്നുണ്ടായിരുന്നു ശ്രീനിഷിന് ഗേൾ ഫ്രണ്ട് ഉണ്ടെന്ന്. പക്ഷേ ബിഗ് ബോസിൽ sreenish pearle പ്രണയം തുടങ്ങിയപ്പോൾ മുതൽ ഒരുപാട് കാലം ആ പെൺകുട്ടി വല്ലാതെ ഡിപ്രസ്ഡ് ആയിരുന്നു. അവരും ഒരു നടിയാണ്. അത് നടി മാളവിക വേൽസ് ആണെന്നാണ് കുറിപ്പിൽ പറയുന്നത്. മാളവികയും ശ്രീനിഷും പ്രണയത്തിലായിരുന്നുവെന്നും ഇൻഡസ്ട്രിയിൽ എല്ലാവർക്കും അറിയാമായിരുന്നു. pearle ഇഷ്ടപ്പെട്ടത് പിടിച്ചെടുക്കാൻ കഴിവുള്ള പെണ്ണാണ്. ശ്രീനിയെ അങ്ങനെയാണ് കെട്ടിയത്. മാളവിക ഇപ്പോഴും കല്യാണം കഴിച്ചിട്ടില്ല. ആര് പേളിയെ പൊക്കി പറഞ്ഞാലും ബിഗ് ബോസിന്റെ ഫസ്റ്റ് സീസൺ കണ്ടവർക്ക് അറിയാം പേളിയുടെ ക്യാരക്ടർ വെറും ഫേക്കാണ്. ചെയ്തതിൽ ആകെയുള്ള നല്ല കാര്യം ശ്രീനിയെ മാരേജ് ചെയ്ത് സന്തോഷത്തോടെ ജീവിക്കുന്നു എന്നത് മാത്രമാണ്. ഇത്രയും പറഞ്ഞാണ് ആ ആരാധകൻ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്.